കുരുമുളക് പറിക്കുന്നതിനിടയിൽ മരമൊടിഞ്ഞ് കിണറ്റിൽ വീണ സ്വന്തം ഭർത്താവിനെ അഗ്നിരക്ഷാസേന എത്തുന്നതുവരെ അതിസാഹസികമായി താങ്ങിപ്പിടിച്ച ഭാര്യ. ഇരുവരെയും രക്ഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പിറവം പാറക്കുന്ന ക്ഷേത്രത്തിന് സമീപം ഇലഞ്ഞിക്കാവിൽ വീട്ടിൽ രമേശനാണ് 40 അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ വീണത്. സംഭവം കണ്ടുനിന്ന ഭാര്യ പത്മം കയർ മുഖേന അതിസാഹസികമായി കിണറ്റിലേക്ക് ഇറങ്ങി അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തുന്നതുവരെ രമേശനെ താങ്ങിപ്പിടിച്ചു നിന്നു.
ഏതാ ഇങ്ങോട്ടാ? അങ്ങോട്ട് കേട്ടാ, ഇങ്ങോട്ട് കേട്ടാ.
ഇവിടെ ഇവിടെ.
പതുക്കെ, പതുക്കെ, പതുക്കെ.
ഇവിടെ നെറ്റ് താഴെ നെറ്റ്.
കുഴപ്പമില്ല, നിക്കാം നിക്കാം.
കുഴപ്പമില്ലല്ലോ, ആള് കുഴപ്പമില്ല. നോക്കട്ടെ നോക്കട്ടെ, നമുക്ക് നോക്കിയിട്ട് ചോദിച്ചിട്ടുണ്ട്.
അത് ഉടയ്ക്ക് ഉടയ്ക്ക്, ഒരു മിനിറ്റ്.
ആളെ ഇരുത്ത്, ആളെ ഇരുത്ത്.
ആ, പോ, പോ. പതുക്കെ പതുക്കെ. ചേച്ചി സൈഡിലോട്ട് നിൽക്ക്.
നമ്മുടെ ഇതിനകത്തുണ്ടാവും.
സൈഡിലോട്ട്, ഇപ്പുറത്തെ സൈഡിലോട്ടേക്ക്.
എങ്ങനെ നേരെ നോക്ക്. അതിനകത്ത് കയറി നിന്നോ ചേച്ചി, അതിനകത്ത് കയറി നിന്നോ.
പതുക്കെ, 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 പതുക്കെ. അവിടെ താത്തിക്ക്.
അവിടെ ഇരുന്നോ.
ഇരുന്ന് ഇരുന്ന് പിടിച്ചോ പിടിച്ചോ, അതെ, സൈഡിൽ പിടിച്ചോ.
അവിടെ ഇരുന്നോ.
പതുക്കെ, പതുക്കെ, അവിടെ പൊക്ക്, അവിടെ പൊക്ക്, അവിടെ പൊക്ക്.
ആ സൈഡ് പൊക്ക, ഈ സൈഡ് പൊക്ക. നടുക്കിരിക്കാവോ?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അങ്ങനെ തന്നെ നിന്നോ, അങ്ങനെ നിന്നോ.
ഈ സൈഡ് കൂടുതൽ.
അവിടെ പൊക്ക്, അവിടെ പൊക്ക്, അവിടെ പൊക്ക്. ഓക്കെ, അവിടെ പൊക്കിക്കോ നല്ലോണം.
നിങ്ങൾ ഇത് നിങ്ങൾ താഴ്ത്താ മതി. നിങ്ങൾ താഴ്ത്താ മതി.
അവിടെ പൊക്ക്.
നിങ്ങളെ താഴ്ത്താ മതി. ഇല്ല, കുഴപ്പമില്ല, നീ പോ.
തൂങ്ങി ഇറങ്ങിയതാ. അയ്യോ.